ഞാൻ എൻ്റെ കൂടെ കപ്പലണ്ടി ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ സാറിനെ എടുത്തുകൊണ്ട് ഇവിടെ വെച്ച് ഇവിടെ തൂക്കിക്കൊണ്ട് നിന്നെയാ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയോ തികഞ്ഞോ ഇങ്ങനെ നോക്കാൻ അവൻ പുറത്തു വന്നൊരു ഇങ്ങനെ കഴുത്തെ പിടിച്ച് വലിച്ചങ്ങ്.
അമ്മ, അമ്മയ്ക്ക് എന്തോ പറ്റിയത്?
മോനെ, ഞാൻ നാല് മണിയായപ്പം കടയിലോട്ട് കയറി വന്നു. കടയിലോട്ട് കയറി വന്നപ്പോൾ അച്ഛൻ കൂടി ഇല്ലാഞ്ഞുകൊണ്ട് നാല് മണിയായപ്പം കടയിലോട്ട് വന്നു. കടയിലോട്ട് വന്നിട്ട് ഇവിടെ നോക്കി ഇവിടെ ഒന്നും ആരുമില്ലായിരുന്നു. ഞാൻ അപ്പുറത്ത് മോള് വന്നോന്ന് നോക്കാം അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നപ്പം അവിടെ ഇതിലെ കൂടെ ഒരു ബൈക്കാരൻ വന്നിട്ട് അവൻ തിരിച്ച് ഇങ്ങോട്ട് വന്ന് ഈ ഇവിടുത്തെ ആളാണോന്ന് ചോദിച്ചു. അന്നേരം ഞാൻ ആന്നെന്ന് പറഞ്ഞിട്ട് അവൻ ഒരു വെള്ളം ചോദിച്ചു. ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. അവൻ അമ്പത് രൂപ തന്നു. അമ്പത് രൂപ മേടിച്ചിട്ടിട്ട് മുപ്പത് രൂപ തിരിച്ചു കൊണ്ട് കൊടുത്തു. തിരിച്ചു കൊടുത്തിട്ട് അവൻ ഒരു സിഗരറ്റ് കൂടെ ചോദിച്ച് ഒരു സിഗരറ്റും എടുത്തു കൊടുത്തു. എന്നിട്ട് അവൻ സദാനന്ദപുരം പോകുന്ന വഴി ഏതാന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ടാന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ അവൻ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാല് കിലോമീറ്റർ കാണുമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇവിടെ വട്ടം നിന്ന് ഇങ്ങനെ അങ്ങ് റോഡിലോട്ട് നിൽക്കും, അവൻ ഇങ്ങനെ അങ്ങ് നിൽക്കുക, നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ അവൻ ചോദിച്ചു, എന്നാൽ ഒരു കപ്പലണ്ടി ഉണ്ടെങ്കിൽ ഇരുപത് രൂപയുടെ കപ്പലണ്ടി തരാൻ പറഞ്ഞു. ഞാൻ കപ്പലണ്ടി അപ്പം അവൻ മുഖംമൂടി എടുക്കുന്നില്ല, ഹെൽമെറ്റും എടുക്കുന്നില്ല, മാസ്കും എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ കടയിലോട്ട് കയറി കപ്പലണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി തൂക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തൂക്കി തീരാറ് പൊതിയാറായ സമയം അപ്പം പെട്ടെന്ന് ഒറ്റ പിടി ഒറ പഴുത്തിന്. അപ്പം നീ കള്ളനാണോടാ, നീ എൻ്റെ മാല പൊട്ടിച്ചോടാ താന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടെ ചാടി. കപ്പലണ്ടി പാത്രം അവിടെ അങ്ങോട്ട് കളഞ്ഞു. ഞങ്ങൾ പിന്നെ വന്നപ്പോഴാണ് അറിയുന്നത് കപ്പലണ്ടി പാത്രം അവിടെ കിടക്കുക അങ്ങനെയൊക്കെ ആയിരുന്നെന്ന്. അപ്പോൾ ഇവിടെ പേര് അവനെ എന്നാ പിടിച്ചെൻ്റെ മാല താടാന്ന് പറഞ്ഞു. എന്നെ അവന് നോട്ടോ നോക്കിയിട്ട് അവ ഒറ്റ പിടിയിലങ്ങ്. എന്തോ ചെയ്യാനൊക്കും
കേസ് കൊടുത്തോ അമ്മ?
കൊടുത്ത് പോലീസുകാരൊക്കെ അന്നേരം വന്നു. വാളത്തുനിന്നും കൊട്ടാരക്കരയിൽ നിന്നൊക്കെ വന്ന് നമ്മളോട് പറഞ്ഞു. കൊട്ടാരക്കരത്തെ പോലീസ് പറഞ്ഞു, കൊച്ചുങ്ങളോട് പറഞ്ഞു അമ്മയും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ പോയി കേസൊക്കെ കൊടുത്തു. അവിടെ ഇതുപോലെ ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് ചാനൽ.
പ്രതിയെ ഇതുവരെ പിടിക്കാൻ പറ്റിയോ?
എല്ലാവർക്കും പിടിക്കാമെന്ന് പറഞ്ഞു.
സി സി ടി വി ഒക്കെ ഉണ്ടോ അടുത്ത്?
നമ്മുടെ വീട്ടിലുണ്ട്.
ഇവിടെ ഉണ്ട്, നോക്കിയായിരുന്നോ?
ആ
ആളെ വല്ലതും ഉണ്ടോ അതി?
അവനെ കണ്ട് പിള്ളേർ കണ്ട് ആളറിയത്തില്ലല്ലോ. അവനെല്ലാം മുഖംമൂടിയും ബ്ലാസ്കും വെച്ചിട്ട് അവൻ്റെ വണ്ടിയും അവൻ സൈസൊക്കെ കണ്ടു.
ആണല്ലേ?
പോലീസുകാരും കണ്ടിട്ട് പോയി.
ഉം ഉം ഉം.
പിന്നെ നമ്മളെല്ലാം പോയി കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഉണ്ട് മാലയുടെ ഒരു തുമ്പ് ഇച്ചിരി ഇവിടെ കിടന്ന് പകുതി മുക്കാൽ കൊണ്ടുപോയി.
ഓ
ഒമ്പത് ഗ്രാമിൻ്റെ മാല കൊണ്ടുപോയി.
ഉം ഉം. ഉം. മൊത്തം എത്ര ഉണ്ടായിരുന്നു? രണ്ട് പവനുണ്ടായിരുന്നു.
രണ്ടുണ്ടായിരുന്നു, രണ്ട് രണ്ടും ഒരു ഗ്രാമിൻ്റെ കുരിശുമായിരുന്നു.
ഉം ഉം ഉം. അമ്മ ഇത്രയും നാള് കഷ്ടപ്പെട്ട പൈസയാ.
എല്ലാം പോയി മക്കളെ. ഇപ്പോൾ മഴുതയുടെ നമ്മളെങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയ മനുഷ്യരല്ലോ, എങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന എങ്ങനെയാണെന്നുള്ളൊരു വിഷമേ ഉള്ളൂ.
ഉം ഉം. ആ, എന്തായാലും കൊട്ടാരക്കര പോലീസല്ലേ, ഉറപ്പായിട്ട് അവരെ പിടിച്ചിരിക്കും അല്ലേ?
ഞാൻ പിടിക്കും. പിടിക്കാന്നവർ പറഞ്ഞിട്ടുണ്ട്, അമ്മ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു പോയിട്ട് പിടിക്കുന്നു. കിട്ടിയാലല്ലേ നമ്മൾ പിടിക്കാൻ ഒക്കുമോ?